ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും നിങ്ങൾ കൂടുതലായി കാണുന്ന വീഡിയോകൾ ഏത് തരത്തിലുള്ളതാണ്? അല്ലെങ്കിൽ അത് ഏത് വിധത്തിലുള്ള വീഡിയോകളും റീലുകളും കാണുമ്പോഴാണ് കൂടുതൽ ശ്രദ്ധ നൽകാറുള്ളത്? ഇത്തരം ചോദ്യങ്ങൾക്ക് മിക്കവരും നൽകുന്ന ഉത്തരം ഒന്നു മാത്രമായിരിക്കും. ഭക്ഷണവുമായി ബന്ധപ്പെട്ട വീഡിയോകളായിരിക്കും സോഷ്യൽ മീഡിയയിലൂടെ കൂടുതൽ ഉപയോക്താക്കളും കാണുന്നത്. ടെലിവിഷനുകളിലും ഭക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളുടെ സ്ഥിരം പ്രേക്ഷകരായിരിക്കും ചിലരെങ്കിലും. എങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണുന്നത് ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുമെന്നാണ് പുതിയ കണ്ടെത്തൽ. സോഷ്യൽ മീഡിയയിൽ കേക്കുകളും മറ്റ് രുചികരമായ വിഭവങ്ങളും മനോഹരമായ രീതിയിൽ പാകം ചെയ്യുന്ന വീഡിയോ നമ്മൾ സ്ഥിരം കാണാറുണ്ട്. ഇത് ഭക്ഷണം കഴിക്കാനുള്ള ഉപയോക്താവിന്റെ ആഗ്രഹം വർദ്ധിപ്പിക്കുമെന്നാണ് കണ്ടെത്തൽ. നിങ്ങളുടെ പ്രിയപ്പെട്ട പാചക വിദഗ്ധ ചെയ്യുന്ന വിഭവം കണ്ട കൊതിക്കുമ്പോൾ സ്വാഭാവികമായും അവ ഓൺലൈനിലൂടെ വാങ്ങാനും കൂടുതൽ പേരും ശ്രമിക്കാറുണ്ട്. അല്ലെങ്കിൽ സാധനങ്ങൾ വീട്ടിലെത്തി ചിലരെങ്കിലും പാചകം ചെയ്യും. കണ്ടന്റ് ക്രിയേറ്ററായ Kevin Zingkhaiയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. സോഷ്യൽ മീഡിയയിൽ 6 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള താരമാണ് Kevin Zingkhai. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്ന ഭക്ഷണ വീഡിയോകൾക്ക് ആരാധകരേറെയാണെന്നും താരം പറയുന്നു. കൂടുതൽ പേരും ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യാനാണ് സോഷ്യൽ മീഡിയയിലൂടെ പണം സമ്പാദിക്കുന്നത് എന്നും വീഡിയോകൾ കാണുന്ന ഉപയോക്താക്കൾ മുഴുവൻ കാണാതെ അടുത്ത ടാസ്കിലേക്ക് പോകില്ലെന്നും പറയുന്നു. രുചികരമായ വിഭവങ്ങൾ തയ്യാറാക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ഘട്ടം ഘട്ടമായാണ് കാണിക്കുന്നത്. ഇത് ഉപയോക്താവിൽ ഭക്ഷണം കഴിക്കാനുള്ള സ്വാധീനം വർദ്ധിപ്പിക്കാറുണ്ടെന്ന് സിംഗായ് പറയുന്നു. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന മനഃശാസ്ത്രജ്ഞയായ ശിവാംഗി രജ്പുത്തും 2019 ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ഭക്ഷണ വീഡിയോകൾ സ്ഥിരമായി കാണുന്നവരിൽ വിശപ്പെന്ന വികാരം വർദ്ധിപ്പിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. വീഡിയോകൾ കാണുന്നത് ഉപയോക്താവിന് ഭക്ഷണത്തോടുള്ള ആസക്തി വർദ്ധിപ്പിക്കുമെന്നും ഇതിലൂടെ ഉപയോക്താവിന് രുചികരമായ ഭക്ഷണം തേടിപ്പോകുന്ന സ്വഭാവമുണ്ടാകുമെന്നും ശിവാംഗി പറയുന്നു. 2019 ബ്രെയിൻ ആൻഡ് കോഗ്നിഷൻ എന്ന ജേർണലിൽ പ്രസിദ്ധീകരിച്ച ഒരു ആർട്ടിക്കിൾ അനുസരിച്ച് ഭക്ഷണത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും കാണുന്നത് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഗ്രെലിൻ എന്ന ഹോർമോണിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും വിശപ്പിനുള്ള സാധ്യത കൂട്ടുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കൂടാതെ ഭക്ഷണത്തിന്റെ ചിത്രങ്ങൾ കാണുമ്പോൾ വിശപ്പില്ലെങ്കിലും ഭക്ഷണം കഴിക്കാൻ ഉപയോക്താക്കളെ സ്വാധീനിക്കുമെന്നും ആർട്ടിക്കിളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പ്രവണത നിങ്ങളുടെ ജീവിത രീതിയെ തന്നെ ബാധിക്കുമെന്നും ശരീരഭാരം വർദ്ധിപ്പിക്കുമെന്നും കണക്കാക്കുന്നു. ഒരു തരത്തിലുള്ള വീഡിയോകൾ മാത്രം നിരന്തരമായി കാണുന്നത് ഉപയോക്താവിന്റെ ശ്രദ്ധ കേന്ദ്രത്തെയും ബാധിക്കും. ദീർഘസമയം ഫോണിൽ ചെലവഴിക്കുന്ന കായികക്ഷമതയെയും മോശമായി ബാധിക്കുമെന്നും അവർ പറയുന്നു. 2016 അപ്പറ്റൈറ്റ് എന്ന ജേർണലിൽ പ്രസിദ്ധീകരിച്ച ഒരു ആർട്ടിക്കിളിലും സമാന കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്. ടെലിവിഷനിലെ ഭക്ഷണം തയ്യാറാക്കുന്ന ഒരു പരിപാടി കണ്ട് പാചകം ചെയ്ത സ്ത്രീകളുടെ ബോഡി മാസ് ഇൻഡെക്സ് വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു അന്നത്തെ കണ്ടെത്തൽ. ഇത്തരത്തിൽ അമിതമായ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നത് മനുഷ്യരുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുമെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് വിവിധ തരത്തിലുള്ള മാരക രോഗങ്ങൾ പിടിപെടുന്നതിനും കാരണമാകും. അതിനാൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യമാണ്.